ബിജെപി ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ കോൺഗ്രസ് തുടക്കം മുതൽ എതിർത്തിരുന്നു. ഒരു പാർട്ടി ഒരു നയം എന്ന നിലയിലേക്ക് ബിജെപി രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നു എന്നതാണ് പ്രധാന ആശങ്ക. രാജ്യത്ത് പലതും അടിച്ചേൽപ്പിക്കുകയാണ് ബിജെപി. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ബിജെപിയുടെ നിലപാടും. ഇതിനായി രൂപീകരിച്ച ഉന്നതതല സമിതി സെക്രട്ടറിക്ക് ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം mallikarjun kharge ഒരു കത്തയക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഇതിനായി രൂപീകരിച്ച സമിതിയിൽ വിവേചനമുണ്ട് എന്നും ഖാർഗെ പറയുന്നുണ്ട്. പ്രതിപക്ഷ നിരയിലെ നേതാക്കൾക്ക് ഇതിൽ കൃത്യമായ സ്ഥാനം നൽകിയില്ല എന്നതാണ് ഖാർഗെയുടെ ആരോപണം. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ സർക്കാരുകളുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ സമിതിയുടെ ശുപാർശകളെ ചോദ്യം ചെയ്തേക്കാനും സാധ്യതയുണ്ട്. പാർലമെന്ററി ഭരണ സംവിധാനം സ്വീകരിക്കുന്ന രാജ്യത്ത് ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് സ്ഥാനമില്ല എന്നും ഖാർഗെ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 18-ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിക്ക് 17 പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ mallikarjun kharge നൽകിയിരുന്നു. എന്നാൽ അത് അമിത്ഷായും മോദിയും എടുക്കുന്ന തീരുമാനങ്ങളാണ് നടപ്പിലാക്കാൻ ഇപ്പോൾ സമിതി തയ്യാറാവുന്നത്. ഒരേ സമയം ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ഏതാണ്ട് 30 ലക്ഷം EVM വേണമെന്നതാണ് സമിതി മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം. ഒരു EVMൽ ഒരു കൺട്രോൾ യൂണിറ്റും കുറഞ്ഞത് ഒരു ബാലറ്റ് യൂണിറ്റും VVPAT യൂണിറ്റും വേണമെന്നത് ചുരുക്കം. അതായത് 30 ലക്ഷം കൺട്രോൾ യൂണിറ്റും ഏതാണ്ട് 40 ലക്ഷത്തോളം ബാലറ്റ് യൂണിറ്റുകളും 30 ലക്ഷത്തിനും മുകളിൽ VVPAറ്റുകളും ആവശ്യമായി വരും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനായി വലിയ തയ്യാറെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തേണ്ടി വരും. രാജ്യത്ത് ആകെ 543 ലോക്സഭാ സീറ്റുകളാണുള്ളത്. കൂടാതെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 4126 സീറ്റുകളുമുണ്ട്. അതിൽ പല സംസ്ഥാനങ്ങളിലും ഏതാണ്ട് ഒരു വർഷം പോലും ആയിട്ടില്ല സർക്കാർ രൂപീകരിച്ചിട്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചില സംസ്ഥാനങ്ങളുടെ ഭരണം നേരത്തെ അവസാനിപ്പിക്കേണ്ട സാഹചര്യം വരും. എന്തായാലും ഈ വർഷം ഇത്തരത്തിലുള്ള നീക്കം നടത്താൻ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാലും സമീപഭാവിയിൽ ഒരുപക്ഷെ അത്തരം ആശയം അടിച്ചേൽപ്പിക്കാനും സാധ്യതയുമുണ്ട്.